രീതിയിൽ കേരളം കണ്ട സോറി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വയനാടുകാർക്ക് വേണ്ടി പ്രാക്ടീസ് ഇനി എന്ത് ചെയ്യാൻ പറ്റും വയനാടിന്റെ അവസ്ഥയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം അതെ നമ്മള് കേരളം കണ്ട സോറി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ട് വയനാട് മാറിയിരിക്കുന്നത് അതിനകത്തുള്ള ഇനിയിപ്പോ അതിനകത്ത് നമ്മൾ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് പറയാൻ പറ്റാ നമ്മളിപ്പോ വേണ്ടപ്പെട്ടവരെ കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അസംബന്ധമായിട്ടുണ്ട് എന്നിരുന്നു കഴിഞ്ഞാലും ഇനിയുള്ള വയനാടുകാർക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസ് ഇനി എന്ത് ചെയ്യാൻ പറ്റും അവരുടെ ഇനിയുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ കേരളക്കാരെ ഒന്നാകെ ഒറ്റക്കെട്ടായിട്ട് ചെയ്യും എന്നുള്ളതിന് ആ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഒരു കൂട്ടായ്മ രീതിയിൽ അവരെ സഹായിക്കാം ഭക്ഷ്യ സാധനങ്ങളും മറ്റും മാത്രമല്ല പുനർപ്പിക്കുക ഓരോ സ്ഥലങ്ങളിലും ഇപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ഞാൻ വായിച്ച മലയം ആൾക്കാര് അവര് പറയുകയാണ് ഞങ്ങൾ മലയം കീടായിട്ട് സ്വാഗതം ചെയ്തിരിക്കാനും അവിടെ വസ്തുവും കാര്യങ്ങളും അങ്ങനെ ആ ഒരു കുടുംബത്തിന് അവരവിടെ ചെയ്തിട്ടുണ്ട് അങ്ങനെ കേരളത്തിൽ മൊത്തത്തിൽ പല സ്ഥലങ്ങളിൽ പല ഇതായിട്ട് വീടുകളും സ്ഥലവും ഒക്കെ കൊടുത്തിട്ട് അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ നടന്നു വരികയാണ് അവർക്ക് ഏറ്റവും ഇനിയുള്ള അവരുടെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച അവർക്ക് ഇനി ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാതെ ജീവിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സംഭവിക്കുന്നത് നമുക്ക് അപ്പൊ നമുക്ക് ആവുന്ന എന്നൊരു ചെറിയ തുകയാണെങ്കിൽ പോലും അത് പരസ്യപ്പെടുത്തേണ്ട കാര്യമില്ല നമ്മൾ ചെയ്യുക അതും നമ്മൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും ജന്യൂനായിട്ട് അവരുടെ കൈകളിൽ എത്തുന്നുണ്ട് എന്നുകൂടെ നമ്മൾ ഓഫ് ആക്കണം അവരെങ്കിലും കൊടുത്തു വിട്ടിട്ടോ ചെയ്തിട്ടോ കാര്യമില്ല അത് അവർക്ക് ഉപകാരപ്പെട്ടു വേണ്ട രീതിയിൽ ആയിട്ടുള്ള കൈകളിൽ എത്തി എന്നും കൂടെ നമ്മൾ നമ്മളത് ഓഫ് വരുത്തണം അതാണ് അതിന്റെ ഒരു കവറ്റ്